നിലവിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് എ ഇ ഓഫീസിലേക്ക്, താമരശ്ശേരി എ ഇ ഓഫീസിലേക്ക് ഈ അധ്യാപികയുടെ ആത്മഹത്യയിൽ കുറ്റക്കാർക്കെതിരെ കർശനമായ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസിന്റെ അധ്യാപക സംഘടനയായിട്ടുള്ള കെ പി എസ് ടിയുടെ നേതൃത്വത്തിലുള്ള ഒരു പ്രതിഷേധ മാർച്ചാണ്. മാർച്ച് ഇപ്പോൾ എ ഇ ഓഫീസിന് മുമ്പിൽ വെച്ച് പോലീസ് തടഞ്ഞിരിക്കുകയാണ്. ഏതായാലും പ്രതിപക്ഷ സംഘടനകളൊക്കെ തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി ഇപ്പോൾ രംഗത്ത് വരുന്നുണ്ട്. ഈ അധ്യാപികയുടെ ആത്മഹത്യയിലേക്ക് നയിച്ച കാരണങ്ങളെ സംബന്ധിച്ചും അല്ലെങ്കിൽ കുറ്റക്കാരായവർക്കെതിരെ കർശനമായ നടപടി ആവശ്യപ്പെട്ടും വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് ഇപ്പോൾ താമരശ്ശേരിയിലേക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നട ദൃശ്യങ്ങളിൽ കാണുന്നത് താമരശ്ശേരി എ ഇ ഒ ഓഫീസിലേക്ക് അധ്യാ congress അധ്യാപക സംഘടനയായിട്ടുള്ള കെ പി എസ് ടിയുടെ നേതൃത്വത്തിലുള്ള ഒരു പ്രതിഷേധമാണ്. ഇപ്പോൾ പ്രതിഷേധ മാർച്ച് പോലീസ് ഗേറ്റിന് മുമ്പിൽ വെച്ച് തടഞ്ഞിട്ടുണ്ട്. ഏതായാലും ഈ ഈ അധ്യാപകരുടെ നിയമനവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ, ഇപ്പോൾ കൂടുതൽ ആരോപണങ്ങളൊക്കെ തന്നെ ഉയർന്നു വരുന്നുണ്ട്. ഈ അധ്യാപക നിയമനം നടന്നത് ഇല്ലാത്ത തസ്തികയിലേക്കാണ് നിയമനം നടത്തിയത്. കൂടാതെ ഈ നാല് കൊല്ലത്തോളം ഈ അധ്യാപ അഞ്ച് കൊല്ലമായി അധ്യാപിക ജോലി ചെയ്യുന്നു. ഇതുവരെ ഒരു രൂപ പോലും ശമ്പളം ലഭിച്ചിട്ടില്ല എന്നുള്ള കാര്യം കൂടി കുടുംബം ഉയർത്തുന്നുണ്ട്. കൂടാതെ അതിനെ സാധൂകരിക്കുന്ന രീതിയിൽ തന്നെയാണ് ഈ സഹ അധ്യാപകരുടെയും മറ്റുമൊക്കെ തന്നെ പ്രതികരണങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത് ഇല്ലാത്ത തസ്തികയിലേക്കാണ് നിയമനം നടത്തിയതെന്ന കാര്യം കൂടിയാണ്. ഏതായാലും ഇത് ഈ ഈ മരണപ്പെട്ട അധ്യാപികക്ക് വലിയ രീതിയിലുള്ള മനോവിഷമം ഉണ്ടാക്കി എന്ന കാര്യം തീർച്ചയാണ്. ആ ഒരു മനോവിഷമമാണ് ഈ രീതിയിലുള്ള ഒരു ദാരുണമായ സംഭവത്തിലേക്ക് നയിച്ചത്. ഏതായാലും ഇത് സംബന്ധിച്ചൊരു അന്വേഷണം റിപ്പോർട്ട് ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഡി ഒ അല്ലെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പ് ഒരു അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ട് നടത്തുമെന്നാണ് മന്ത്രിയുടെ നേരത്തെ പ്രതികരണങ്ങളിൽ നിന്നൊക്കെ തന്നെ വ്യക്തമായിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം നടത്തുമെന്ന് തന്നെയാണ് എ ഇ ഒയും പറയുന്നത്. ഏതായാലും നിലവിൽ ഈ മാനേജ്മെന്റ് നേരത്തെ ഉയർത്തിയ ഈ ആത്മഹത്യക്ക് പിന്നാലെ ഉയർത്തിയ വാദങ്ങളൊക്കെ തന്നെ തള്ളുന്ന ഒരു സ്ഥിതിയിലാണ് കുടുംബത്തിന്റെ പ്രതികരണം ഉണ്ടായത്. ആ